മുപ്പത് വയസ്സ് കഴിഞ്ഞ് ഇനി ക്രഷ് കെട്ടാ ചെക്കൻ നോക്കി നടക്കുക. കെട്ട് കെട്ടണം. ഒരു പത്ത് പതിനെട്ട് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആണെങ്കിൽ കുറെ കോൺസെപ്റ്റ് ഒക്കെ ഉണ്ട്. ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എന്തായാലും ഞാനൊരു കല്യാണം കഴിക്കും, അടുത്ത വർഷം ഉണ്ടാവും, ആദ്യമേ ഉണ്ടാവും. ആരാണോ വഴിയേ പറയാ.
ഫിലിമിൽ തന്നെയുള്ള ആളാണോ, ഇൻഡസ്ട്രിയിലുള്ള ആരെങ്കിലും ആണോ, അതോ പുറത്ത് മറ്റു ബിസിനസ് ചെയ്യുന്ന ആരെങ്കിലും ആണോ?
കല്യാണമൊക്കെ വഴിയെ പോകും. നമ്മുടെ കരിയർ സെറ്റ് ചെയ്താൽ നമുക്ക് നാളെ ഉണ്ടാവും. ഓക്കെ,
ഒരു ക്വസ്റ്റ്യൻ കൂടെ, ഈ കോളേജിൽ പഠിച്ചിരുന്ന കാലത്തുണ്ടായിരുന്ന ഏറ്റവും മറക്കാനാകാത്തൊരു അനുഭവം?
കുറെ അനുഭവങ്ങളുണ്ട്. അതൊക്കെ ഇവിടെ പറഞ്ഞൊരു നേഴ്സ് സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ടാക്കാത്തൊരു പേടി. സ്റ്റാഫ് റൂമിൽ കയറി നിങ്ങൾ എന്തൊക്കെയാ ചെയ്യാറുള്ളത് ടീച്ചേഴ്സ്മാരില്ലാത്ത സമയത്ത്? കോളേജിൽ എല്ലാ കുരുത്തക്കേടുകളും കാണിച്ചിട്ടുണ്ട്, ഇവരാരും പിടിച്ചിട്ടില്ല അതേ ഉള്ളൂ. എല്ലാ കുരുത്തക്കേടും ഞങ്ങളുടെ ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു. പിന്നെ കോളേജിൽ മറക്കാനാകാത്ത അനുഭവം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം പറയാം. സാധാരണ നഴ്സിംഗ് കോളേജ് പോലെയല്ല നമ്മൾ, നിങ്ങളുടെ, എനിക്കറിയില്ല, ഞങ്ങളെ പഠിപ്പിച്ചിരുന്ന ടീച്ചേഴ്സും എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ഞങ്ങൾക്ക് യൂണിഫോം ഉണ്ടായിരുന്നില്ല കേട്ടോ, ഞങ്ങൾ കളർ ഡ്രസ്സിലാണ് വന്നുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങള് ഞങ്ങളൊരു ഫാമിലി പോലെ, ഞങ്ങൾ ഫസ്റ്റ് ബാച്ച് ആയത് കാരണം ഞങ്ങളെല്ലാവരും ഒരു കുടുംബം പോലെ ഞങ്ങൾ ഇരുന്നത്. അപ്പൊ അത് കാരണം ഞങ്ങൾക്ക് അങ്ങനെ അത്ര റൂൾസും റെഗുലേഷൻസ് റെസ്ട്രിക്ഷൻസും ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഹാപ്പി ആയിട്ടാണ് കോളേജിൽ പോയി. മൂന്നേ മുക്കാലിന് ഒരു ബസ്സുണ്ട്, ക്ലാസ് വന്ന് നാല് നാലര കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്നേ മുക്കാലിന് ബസ് ഞാൻ പിടിക്കും. അപ്പൊ ഞങ്ങൾക്ക് അത്രയും ഒരു ഫ്രീഡം ഒക്കെ ഉണ്ടായിരുന്നു നമ്മുടെ നഴ്സിംഗ് ആയത് കാരണം ഞങ്ങളുടെ മൈൻഡൊക്കെ ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആക്കിയായിരുന്നു. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എൻ്റെ കോളേജ് ലൈഫ്. എല്ലാ മൊമെന്റ്സും ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഞങ്ങളുടെ പ്രിൻസിപ്പൽ മാം ഉണ്ട്, ഉഷാ മാം. എന്നും എന്നെ നോട്ടപ്പുള്ളി ഞാനാണ്. അപ്പോൾ ഉഷാ മാമിനെ ഞാനിപ്പോൾ അന്വേഷിച്ചായിരുന്നു. അപ്പോൾ മാഡൊക്കെ ഞങ്ങളൊരു ഒരു ഫാമിലി പോലെ, നിങ്ങൾക്കത് എങ്ങനെയാണ് പറഞ്ഞതെന്ന് മനസ്സിലാവില്ല. ഫസ്റ്റ് ബാച്ച് ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരും അതുപോലെയാണ് ഞങ്ങളെ കണ്ടിരുന്നത്. അപ്പോൾ അതൊരു നല്ലൊരു മൊമെന്റ്സ് ആയിരുന്നു കോളേജ് ലൈഫ്. പിന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യേണ്ട മൊമെന്റും ഇത് തന്നെയാണ്. നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയി ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണം നിങ്ങളുടെ ഈ കോളേജ് ലൈഫ് തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾ എത്ര തിരക്കാണെങ്കിലും ബിസി ആണെങ്കിലും മുഖം ചുളിക്കണ്ട, ഞാൻ പറയണ കറക്റ്റാണ്. നിങ്ങൾ ഇറങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. എനിക്കറിയാം ഒരുപാട് കേസ് സ്റ്റഡിയും കെയർ പ്ലാനും കേസ് പ്രസന്റേഷനും ഒക്കെ ഉണ്ട്. ഇപ്പൊ എത്ര ഉണ്ട്? എത്ര കെയർ പ്ലാൻ വേണം നിങ്ങൾക്ക്? എത്ര? ഓരോ ഇയറിൽ ഓരോന്നാണോ? സെവനോ?
സെം ആയിരുന്നു, ഇയർലി അല്ല, സെമിസ്റ്റർ ആണോ? ഞങ്ങൾ ഇയർലി ആയിരുന്നു. ഞങ്ങൾക്ക് ഇയർലി ഒരു ദിവസം ഒരു കെയർ പ്ലാൻ ഏഴെണ്ണം, കേസ് പ്രസന്റേഷൻ അഞ്ചെണ്ണം, ഒരു അഞ്ചെണ്ണം, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ അത് കാരണം എന്തായാലും എനിക്കറിയാം നിങ്ങൾക്ക് ഭയങ്കര ടഫായിരിക്കും, ഉറക്കമൊന്നും ഉണ്ടാവില്ല, കുറെ പഠിക്കാനുണ്ട്, കുറെ എഴുതാനുണ്ട്. എഴുതാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ. ഞാൻ വരെ എഴുതി പ്രസന്റേഷൻ സബ്മിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനൊക്കെ ഒരു ഇത്രയും നമ്മൾ ഈ കഷ്ടപ്പെടുന്നതിനൊക്കെ ഒരു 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 മധുരം നമുക്കിത് കഴിയുമ്പോൾ ഉണ്ടാവും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അത് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഉറപ്പ് വരും.